അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുടുംബത്തെ ആദരിച്ചതുകൊണ്ട്, ഈ കുടുംബത്തെ ബഹുമാനിച്ചതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ എന്ത് വേണം? നമ്മളോട് സലാത്ത് ചെല്ലാൻ വേണ്ടി കൽപ്പിച്ചു. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളയും അള്ളാഹുവിന്റെ മലക്കുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാത്ത് ചെല്ലുന്ന ശൈലി ഖുർആൻ പറയുന്നുണ്ട്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അനുഗ്രഹിക്കുന്നു, മലക്കുകൾ അവർക്ക് വേണ്ടി പൊറുക്കൽ ചോദിക്കുന്നു അള്ളാഹുവിനോട്. നമ്മളോട് പറയുന്നു, നിങ്ങൾ ആ റസൂലുള്ളാഹിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? സലാത്ത് ചെല്ലണം. അഥവാ റസൂലുള്ളാഹിക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. ഖുർആനിൽ അങ്ങനെ കൽപ്പിച്ചതായ റബ്ബ് റസൂലുള്ളാഹിയോട് കൽപ്പിച്ചു എങ്ങനെയാണ് സലാത്ത് ചെല്ലാൻ വേണ്ടി നിങ്ങൾ പഠിപ്പിക്കേണ്ടതെന്ന്. അതുകൊണ്ട് സഹാബാക്കൾ ചോദിച്ചു, നിങ്ങൾക്ക് സലാം പറയാൻ ഞങ്ങൾ പഠിച്ചു ദൂതരെ, നിങ്ങൾക്ക് എങ്ങനെ സലാത്ത് ചെല്ലണം? അപ്പോൾ റസൂൽ പറഞ്ഞതായ സലാത്തിന്റെ ഇനങ്ങൾ ആറോളം ഇനങ്ങൾ സഹിയായി വന്നിട്ടുണ്ട്. അതിലൊരു ഇനമാണ് നാം മനഃപ്പാഠമാക്കി വെച്ച അത്തഹിയ്യാത്തിൽ ഓതുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു. അതേതാണ്? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇത് യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്ന ശൈലി എന്താണ്? ഈ അഹ്ലുബൈത്തിൽപ്പെട്ട സയ്യിദ് കുടുംബത്തിൽപ്പെട്ട അവരെ ആദരിക്കണം, ബഹുമാനിക്കണം. എത്രത്തോളം അവരെ നാം പ്രാർത്ഥനയിൽ വരെ ഉൾക്കൊള്ളിക്കണമെന്ന് റസൂലുള്ളാഹി സ്വലാത്തിലൂടെ കൽപ്പിച്ചു. അത് തുടങ്ങി വെച്ചതാ ഇബ്രാഹിം മുതൽ ആരംഭിച്ചു. അതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. തുടങ്ങി വെച്ചാരാണ്? ഇബ്രാഹിം അലൈഹിസ്സലാം. അതുകൊണ്ടാണ് ഇബ്രാഹിമിന്റെ പേര് സലാത്തിൽ വന്നത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം, ഇബ്രാഹിമിനെ നീ അനുഗ്രഹിച്ചതുപോലെ എന്ന ശൈലി വന്നത്. സയ്യിദ് എന്ന പദം മഹാനായ യഹ്യക്ക് പേരുണ്ട് എന്ന് യഹ്യയെ കുറിച്ച് സംസാരിച്ചപ്പോൾ അലൈഹിസ്സലാം അള്ളാഹ് സംസാരിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അപ്രകാരം തന്നെ സയ്യിദ് എന്നതായ പദം ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അബൂബക്കറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ ശൈലി നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം. അബൂബക്കറുൻ സയ്യിദുനാ വഅഅതഖ സയ്യിദനാ. അബൂബക്കർ നമ്മുടെ നേതാവാണ്, നമ്മുടെ നേതാവാകുന്ന ബിലാലിനെ മോചനം ചെയ്ത ആളാണ്. രണ്ട് സ്ഥലത്ത് ഉപയോഗിച്ച എന്താണ്? സയ്യിദ് എന്ന പദമാണ്. അബൂബക്കർ നമ്മുടെ നേതാവാണ്, നമ്മുടെ നേതാവായ ബിലാലിനെ മോചിപ്പിച്ച വ്യക്തിയാണ്. രണ്ട്, ബിലാലും സയ്യിദാണ്, അബൂബക്കറും സയ്യിദാണ്. മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പോൾ സയ്യിദ് എന്ന പദം എന്തല്ല, ഇസ്ലാമിൽ ആക്ഷേപിക്കപ്പെടേണ്ടതായ പദമല്ല. അതുകൊണ്ട് അത് പറയുന്നതുകൊണ്ട് തെറ്റുമില്ല. പക്ഷെ സലാത്ത് ചെല്ലുമ്പോൾ റസൂലുള്ള പഠിപ്പിച്ച ശൈലിയാണ് സലാത്തിൽ ഉപയോഗിക്കേണ്ടത്. അവിടെ പിന്നെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന പദം നിസ്കാരത്തിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ചെല്ലാൻ നമുക്ക് അനുവാദമില്ല. എന്തുകൊണ്ട്? നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതായ വാക്കുകൾ അത് അതേ രൂപത്തിൽ പറയുമ്പോഴാണ് അതിൻ്റെ ഒറിജിനാലിറ്റി ലഭിക്കുക. അല്ലാത്ത പക്ഷമാകുമ്പോൾ കൂലി കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം ആ പദം നമസ്കാരത്തിൻ്റെ അകത്ത് പ്രത്യേകിച്ച് സലാത്തിൽ ഉപയോഗിക്കുക എന്നത് സലഫ് സാലിഹ്യങ്ങൾ ചെയ്യാത്തതായ ഒരു ഭാഗമാണ്. അതേസമയത്ത് അത് ഒരിക്കലും കുറിക്കുന്നില്ല റസൂൽ സയ്യിദാണ് എന്നതിൽ നമുക്ക് സംശയമുണ്ട് എന്ന്.
അങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ഒരിക്കലുമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം തന്നെ പ്രഖ്യാപിച്ച വാക്കും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. എന്ത് റസൂലുള്ള പറയുന്നു? അന സയ്യിദു വലദി ആദമ വലാ ഫഖ്റ യൗമൽ ഖിയാമ. ഞാൻ പരലോകത്തിൽ ആദമിന്റെ സന്തതികളുടെ നേതാവാണ്, ഞാൻ അഭിമാനം പറയുകയല്ല. അപ്രകാരം തന്നെ ഹദീസിന്റെ ഭാഷയിൽ പരിശോധിച്ചാൽ കാണാം എത്രയോ കുടുംബ തലവനെ കുറിച്ച്. അത് ആ കുടുംബത്തിന്റെ തലവൻ എന്ന് പറയുമ്പോൾ സയ്യിദു കബീലത്ത് ഫുലാൻ, ഇന്ന കബീലയുടെ സയ്യിദാണ് അദ്ദേഹം എന്ന പദം അറബി ഭാഷയിൽ ഉപയോഗിക്കാറുണ്ട്.